ഫ്രണ്ട്സ്, Bullet Manu ആണ് എൻ്റെ കൂടെ ഉള്ളതാണ് ansimol. Degree first year ആണ്. കണ്ടാൽ നിങ്ങൾക്കൊന്നും പ്രത്യക്ഷത്തിൽ കാണാനില്ല. ചെറിയൊരു otisum ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന മോളാണ്. പിന്നെ അഞ്ച് ഭാഷകളിൽ ആയിരത്തി മുന്നൂറ് ആയിരത്തഞ്ഞൂറോളം പാട്ടുകൾ ബൈഹാർട്ടാണ്. ഏത് പാട്ടും അനായാസം പാടാൻ അവളെ കഴിവിനനുസരിച്ചിട്ടോ. പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ട്രാക്ക് ഇല്ലാതെയാണ് ഇപ്പോൾ നമ്മൾ പാടിത്തരുന്നത്. ട്രാക്കൊക്കെ ഇട്ടാണെങ്കിൽ നല്ല സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
എന്നും നിനക്കായി പാടാം, എന്നേ നിനക്കായി നൽകാം. കണ്ണിൽ നീയേ, നെഞ്ചിൽ നീയേ, ഓർമ്മയിൽ നീയേ മാത്രം എന്നും. നീയല്ലാതെ ഞാനില്ല തോരാ. എന്നും നിനക്കായി പാടാം, എന്നേ നിനക്കായി നൽകാം.
ഞാൻ ഒന്ന് രണ്ട് പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയാണ് പ്രിൻസിപ്പാളെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ കരുതി. അതുപോലെ തന്നെ എത്ര കുട്ടികളെല്ലാം മാതാപിതാക്കൾക്ക് സ്ഥാപിത്താൻ്റെ അടുത്ത് നിന്ന് ഒരു മാതാവ് എന്ന നിലയ്ക്ക് കേൾക്കാൻ പറ്റുന്ന കുറച്ച് അവയർനെസ്സുകളുണ്ട്. എന്ത് ചെയ്യണം, എങ്ങനെ മക്കളെ ചേർത്ത് പിടിക്കണം എന്നുള്ളത്. നമ്മൾ എല്ലാ മക്കളെയും അത്ര അത്ര കുട്ടികളാണെന്ന് കരുതിയിട്ട് പിന്നെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരെ ഒരു വഴിക്ക് അവരെ വഴിക്ക് വിടുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നിർത്തിയിട്ട് മക്കളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള അൻസി, എന്തൊക്കെ വിശേഷം?
ചൂണ്ടടിക്കല്ലേ, ചൂണ്ടടിക്കല്ലേ.
പിന്നെ ഏതൊരു പാട്ട് പാടി പാടി കൊടുക്കാൻ മച്ചിനെ മച്ചിൻ്റെ
തരാന.
തന്നെന്നും താനെന്നും താളത്തിലാടി മന്ദാഴ കൊമ്പത്തുളു ഞാനിലാടി ഒന്നിച്ചിരതോമ പൈകിളികൾ ഒന്നാനു കുഞ്ഞിന്റെ ഓർമ്മകൾ താനിന് കിങ്ങിണികൾ. തന്നെന്നും താനെന്നും താളത്തിലാടി മന്ദാഴ കൊമ്പത്തുളു ഞാനിലാടി ഒന്നിച്ചിരണ്ടോമ പൈകിളികൾ ഒന്നാനും കൊന്നിന്റെ ഓർമ്മകൾ താരയ കിങ്ങിണികൾ.
ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്നേഹപ്രകടനം ഞാൻ ഇവിടെ വന്നപ്പോഴേ കാണുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഒരു സങ്കടം വരുന്നുണ്ട്, ഇടയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്.
നേരെ.
ഏ അൻസി
അതെന്നോട് കൂടുതലാരും ഇടപഴകണ ഇഷ്ടമല്ല, സംസാരിക്കണ ഇഷ്ടമല്ല.
ഇഷ്ടല്ല. ആ ആ
അതിനിടയ്ക്കൊരു ഡിസ്റ്റർബ് പോലെ. കാരണം ഞാൻ അവളുടെ മാത്രമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്.
അൻസിമോളെ ഒരു ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ, ടാറ്റ എടുത്ത് ബൈ ബൈ.
ഇതിനെ നോക്കിയ ഇല്ല.
ഇപ്പം എത്ര വയസ്സായി? ഇപ്പം ഇപ്പം നമ്മൾ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി എവിടെ പഠിക്കണേ?
ഇപ്പോൾ മോളിതാ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി ഫസ്റ്റ് ഇയറായി. ഇപ്പോൾ അവൾ പ്രൊവിഡൻസ് കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു.
കോളേജിലാണ് പഠിക്കണേ. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണ്ടല്ലോ അല്ലേ?
ഒരുപാട് ചെയ്തു, ഒരുപാട് ചെയ്തു. ശരിക്കും
കാര്യമായിട്ട് ട്രാക്ക് ഇട്ടാണ് പാട്ട് പാടാറ്. ഇങ്ങനെ സിംഗിളായിട്ട് പാടുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ.
പിന്നെ ഇപ്പോൾ ഈ ഒരു ക ഇത്ര ഇങ്ങനെ ആയിട്ടുള്ള സംസാരിക്കൂല എന്ന് പറഞ്ഞ് തള്ളി ഡോക്ടർമാർ തള്ളിക്കളഞ്ഞിട്ടും ഉമ്മ പേരെന്തേനു?
എൻ്റെ പേര് സാബിറ.
സാബിറ. സാബിറത്ത ഈ കോലത്തിൽ മോളെ കൊണ്ടു നടന്നു ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലേ? ഒരു സ്കൂളിലൊക്കെ പഠിക്കണില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട്.
ഏ ഇതെന്താ ഇതെന്താ
ഏത് കോളേജിലാണ് പഠിക്കണ പറഞ്ഞു കൊടുക്ക.
കന്നഡ വള.
കന്നഡ. ഇതെന്താ? വള. ആ, എവിടെ ഡ്രസ്? ഇതെവിടെ ഷാളെവിടെ? ഷാള്. ആ, നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എല്ലാം മൈൻഡിൽ ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഉമ്മച്ചി പറയണതും അല്ലെങ്കിൽ നിസ്കരിക്കാൻ പറയണതും അല്ലെങ്കിൽ ടോർച്ച് എടുക്കുക അല്ലെങ്കിൽ വെള്ളം കുടിക്കുക ഇതൊക്കെ പറയണതൊക്കെ എല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സംസാ ഒരു സംസാരം വരില്ല, അങ്ങനെ ചെറുതായിട്ട്. ഉം.
മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് otisum എന്ന് പറഞ്ഞാൽ സോഷ്യലൈസേഷനാണ് പ്രശ്നം.
ഉം.
മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യാനുള്ള പ്രയാസം, അതായത് അവരിഷ്ടപ്പെടുന്നില്ല മറ്റേ സംസാരിക്കാൻ. അപ്പോൾ എന്തെങ്കിലും നിങ്ങളിപ്പോൾ പുറത്തൊരാൾ ചോദിച്ചു കഴിയുമ്പോൾ ഒരു ആൻസർ പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും ക്വസ്റ്റ്യൻ ചോദിക്കും.
ഉം.
അതിൻ്റെ ആൻസർ തന്നാൽ തന്നില്ലേ നിങ്ങൾ അതോടെ നിർത്തും.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവർ മനഃപൂർവ്വം സംസാരിക്കില്ല. അതേ സ്ഥാനത്ത് പുറകിൽ ഞാനുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് തട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ എല്ലാ ആൻസർ അവൾ പറയും.
ഉം. അവൾ പറയും.
പൊതുവേ സംസാരിക്കാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല.
അൻസിമോളെ, ആ മാമനെ അറിയില്ലേ? നമ്മൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഏ ആ
ആ, അതുകൊണ്ട് ഇനിയൊരിക്കലും സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ അവൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആയിരത്തി മുന്നൂറോളം പാട്ട് ബൈഹാർട്ട് ചെയ്ത് പാടിക്കഴിഞ്ഞു, അഞ്ച് ഭാഷയിലായിട്ട്.
ഉം, ഉം. ഉം, ഉം.
ഇതൊന്നും പാട്ട് എവിടെയും പഠിക്കാൻ പോവാതെയാണ് അവൾ കേൾക്കണ പാട്ടുകൾ അവൾ ബൈഹാർട്ട് ചെയ്യണം.
ഉം.
വരി പഠിച്ചു കഴിഞ്ഞാൽ ട്രാക്ക് ഒരു പ്രാക്ടീസ് ഒക്കെ ആവശ്യമില്ല, ട്രാക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് പാടിക്കഴിഞ്ഞു.
ഉം, ഉം. ആയിരത്തി മുന്നൂറ് പാട്ട് ഇപ്പോൾ ബൈഹാർട്ടാണ് ഓൾറെഡി.
അത് ആയിരത്തി മുന്നൂറല്ല ബൈഹാർട്ട് ശരിക്കും പറഞ്ഞാൽ.
ആ ആ
കാരണം മറ്റു പാട്ടുകളുടെ അവൾ പഠിച്ച പാട്ടിൻ്റെ തുടക്കം എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാത്തതുകൊണ്ടാണ്.
അതുകൊണ്ടാണല്ലേ തുടക്കം കിട്ടിയാൽ പിന്നെ പാടി പാടി തുടങ്ങും.
തുടക്കം പറഞ്ഞാൽ അവൾ പാടും. അപ്പോൾ ആ കിട്ടിയാൽ മാത്രമേ എനിക്ക് ട്രാക്ക് എടുത്ത് പാടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെനിക്ക് അറിയാത്തതുകൊണ്ട് മാത്രമാണ് പാടിയതിൻ്റെ എണ്ണം ഞാൻ പറഞ്ഞത്.
ഉം, ഉം. അതെ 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 അതെ.
ഇതുവരെ പാടിക്കഴിഞ്ഞ പാട്ടിൻ്റെ എണ്ണമാണ് പറഞ്ഞത് ഇത്രയും. ഏതാണ്ട് അത്രയും തന്നെ അവൾ ബൈഹാർട്ട് ചെയ്തത് അവളുടെ ഉള്ളിലുണ്ട്. കാരണം ഫുൾ ടൈം ഹിന്ദി ബംഗാളി ചാനലാണ് കാണുക.
ആ കാണാം.
ए मेरी सहर जबी तुझे मालूम नहीं, तू अभी तक हसी और बेजवान, तुझ पे कुर्बान मेरी जान मेरी जान। ए मेरी सहर जबी तुझे मालूम नहीं, तू अभी तक हसी और बेजवान, तुझ पे कुर्बान मेरी जान मेरी जान।
ഇപ്പം അഞ്ച് ഭാഷയിൽ ഹിന്ദി, ബംഗാളി
ആ അത് നല്ല എന്താ പറയുക ഒരു സൂക്ഷ്മതയോടെ കേട്ടിരിക്കാന്നുള്ള മൈൻഡ് ഉണ്ടോ ശരി അല്ലേ?
കേട്ടിരിക്കും, പാട്ട് കേട്ടിരിക്കും, ഫോളോ ചെയ്തോളും.
ആ ആ ആ. ഞാൻ വരുന്ന സമയത്ത് തന്നെ എന്തോ സ്നാക്സ് കഴിച്ചിട്ട് വരികയാണ്. അപ്പോൾ സാബിത്ത പറഞ്ഞു എന്നോട് അഞ്ച് അഞ്ച് അല്ലേ?
അതെ, അഞ്ച് അഞ്ചാണ് വൈകുന്നേരം സ്നാക്സ് എന്തെങ്കിലും കഴിക്കണ സമയം.
ആ
അത് മാറൂല.
അതാ സമയമാകുമ്പോൾ അവൾക്ക് ഓർമ്മ വരും.
അവൾക്ക് ഓർമ്മ വരും. അവൾ നാല് മണിയാകുമ്പം വന്ന് നോക്കും കൊണ്ടുവച്ചിട്ടുണ്ടോയെന്ന്.
ആ ഉം.
ഉണ്ടെങ്കിൽ അവൾ കഴിക്കണ പാത്രം അവളുടെ പ്ലേറ്റിൽ എടുത്ത് വെച്ച് മൂടി വയ്ക്കും.
ഉം. ഉം.
എന്നിട്ട് അഞ്ച് മണിക്ക് അവൾ നിസ്കരിക്കും. അസ്ര നിസ്കരിച്ചിട്ട് അതെടുത്ത് വന്ന് കഴിക്കും.
ഉം. കഴിക്കും.
അത് സ്ഥിരം ആ സമയമാണ്. അത് ക്ലോക്ക് നോക്കിയിട്ടല്ല സമയം നോക്കുന്നത്.
അതെ അല്ലേ അതെ അതെ. ആ
അവൾ സമയം നോക്കാനിപ്പോൾ പഠിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പേ അവൾ ഈ ടൈമിങ് അവൾക്കുണ്ട് ഓൾറെഡി.
ആ ആ ആ ആ.
രാത്രി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവൾ ടി വി കാണുന്നിടത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ വരിക എട്ട്
അതുപോലെ തന്നെ അത് വേണ്ട അൻസി, അത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട തന്നെ അല്ലേ? ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യൂല.
അനുസരിച്ച് ചെയ്യും ചെയ്യും.
ആ ചെയ്യണമെന്ന് പറഞ്ഞാൽ
ചില കാര്യങ്ങൾ പിന്നെ പറഞ്ഞനുസരിക്കും. ചില കാര്യങ്ങൾ അവൾ ഫോണിൻ്റെ കാര്യമൊക്കെ വാങ്ങണ്ട, ആരോടും വാങ്ങരുതെന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു വാശി ആദ്യം.
ആ, ആ, എന്താ ഉം.
ഇപ്പോൾ കുറേ കൂടി അത് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. വേണ്ടെന്ന് പറഞ്ഞാൽ വാങ്ങുന്നില്ല. ഇതിൽ നമ്മൾ തെറാപ്പി തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ കൊണ്ടുപോയി ഒരു മണിക്കൂർ അവിടെ വെച്ച് തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു മാറ്റവും വരില്ല.
മാറ്റം ഉണ്ടാവില്ല. ആ,
കാരണം ഒരു തെറാപ്പി സെൻറ്ററിനും ഒരു തെറാപ്പിസ്റ്റിനും ഒരു മിറക്കളും ചെയ്യാൻ സാധിക്കില്ല.
ഇല്ല,
കാരണം ഇതൊരു ചെറിയ പ്രോസസ്സ് കൊണ്ട് മാറുന്ന പ്രശ്നമല്ല.
അല്ല.
ഇത് നമ്മൾ എത്ര കണ്ട് അവിടുന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ വെച്ച് നമ്മൾ വീട്ടിലും കൂടി ഫോളോ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് എന്നാൽ മാത്രമേ മാറ്റം വരുള്ളൂ.
ഉം, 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 ഉം.
കാരണം കുട്ടികൾക്ക് തെറാപ്പി സെൻറ്ററിൽ കൊണ്ടുവന്നു, വീട്ടിലെത്തുന്നു, കുട്ടി കുട്ടീൻ്റെ ഇഷ്ടത്തിന് കളിക്കുന്നു എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതെ ഒരു മാറ്റവും ഇല്ല.
ഉം. വീണ്ടും തെറാപ്പിക്ക് പോകുന്നു. ആ, ആ, അതൊരു പ്രോസസ്സിങ് ആയിട്ടൊക്കെ പോകും.
പ്രോസ് അങ്ങനെ ഒരു മാറ്റവും കുട്ടിക്ക് വരില്ല. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം നമ്മൾ വീട്ടിൽ ചെയ്യണ ഓരോന്നിലും ഇവളുടെ ലക്ഷ്യം വെച്ചിട്ട് എന്തെങ്കിലും, കാരണം ഒരു പഠിപ്പിക്കുന്ന രൂപത്തിൽ തന്നെയാണ്. ഇപ്പോൾ വീട്ടിലെ കിച്ചണിലെ ആവശ്യങ്ങൾക്ക് ഉള്ളി എടുക്കുക, തക്കാളി എടുക്കുക, ഇത് പറയുമ്പം എണ്ണം പഠിക്കുന്നു, കളറ് പഠിക്കുന്നു, ആ സാധനം എന്താന്ന് പഠിക്കുന്നു.
ഉം, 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 ഉം,
ആ രൂപത്തിൽ ആദ്യം നമ്മൾ പറഞ്ഞെടുപ്പിക്കാം, പിന്നെ കുട്ടിയെ കൊണ്ട് തന്നെ എടുപ്പിക്കാം.
ഉം,
ഇതുപോലെ എല്ലാ കാര്യത്തിലും ഉൾപ്പെടുത്തി തന്നെ ചെയ്താൽ മാത്രമാണ് കുട്ടി അത് ഐഡൻറ്റിഫൈ ചെയ്ത് വരുന്നുള്ളൂ. എന്ത് കാര്യവും വിഷ്വലി ആണ് ഇവർ പഠിക്കുന്നത്, പ്രത്യേകിച്ച് ഓട്ടിസം കുട്ടികൾ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ എത്ര കണ്ട് അവർ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുവരുന്നതിനനുസരിച്ച് തന്നെ മാറ്റങ്ങൾ. പിന്നെ ഞാൻ അവളെ വിട്ടത് നോർമൽ സ്കൂളിലാണ്, സാധാരണ കുട്ടികളുടെ കൂടെയാണ് ഒന്നാം ക്ലാസ് മുതൽ പഠിക്കാൻ വിട്ടത്.
അപ്പോൾ ഇത്തരം കുട്ടികളെല്ലാം മാതാപിതാക്കളോട് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാനുള്ളത് എന്താ?
ശരിക്കും പറഞ്ഞാൽ ഇതിൽ പറയാനുള്ളത്, നമ്മൾ തെറപ്പി തെറാപ്പി എന്ന് പറയുമ്പോൾ ഉമ്മമാർ പലരും പറയുന്നത് എനിക്കറിയൂല, ഞാനത് പഠിച്ചിട്ടില്ലെന്നാ.
ആ
പക്ഷേ ഇതിൽ തെറാപ്പി എന്നത് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇവരിൽ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം ഇവൾക്ക് ഇപ്പോൾ, അതായത് ഇങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടത് അറുപത് ശതമാനം സ്നേഹമാണ്, ചേർത്ത് പിടിക്കുക, നമ്മൾ തലോടിക്കൊണ്ട്.
ആ ആ
ചില കുട്ടികൾക്ക് കുറച്ച് ദേഷ്യം പിടിച്ചാലായിരിക്കും അനുസരിക്കുക, ചിലപ്പോൾ സ്നേഹം കാണിച്ചാലായിരിക്കും. അപ്പോൾ ഓരോ കാര്യത്തിനും അതുപോലെ ഒരു നല്ല കാര്യത്തിനൊരു ശ്രമം നടത്തിയാൽ പോലും നമ്മൾ അഭിനന്ദിക്കുക.
ആ.
അത് ഇവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഈ ഓട്ടിസം എന്ന് പറയുമ്പോൾ തന്നെ പല ആക്ടിവിറ്റീസും ആണല്ലോ അല്ലേ?
പല കുട്ടികൾ പല കാരണവും സിവിയറും മൈൽഡും മോഡറേറ്റും ഒക്കെ ഉണ്ട്, പ്രൊഫൗണ്ടൊക്കെ.
ആ, പല രീതിയിൽ. ആ. ഉം, ഉം,
അതിൽ മൈൽഡ് എന്ന് പറയുമ്പോൾ വലിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പിന്നെ സെവൻ സ്കില്ലുള്ള കുട്ടികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അൻസി ഏതാണ്ട് ആ ഒരു സെവൻ സ്കില്ലാണ്.
ഉം,
കാരണം പാട്ടുകൾ ഇത്രയും പാട്ട് നോർമലി നമുക്കാർക്കും പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, കേൾക്കുന്ന പാട്ട് ഇങ്ങനെ പഠിക്കാൻ.
ഉം, ഉം,
അപ്പോൾ ആ ഒരു സെവൻ സ്കില്ല് അവൾ കലണ്ടറിൽ ഡേറ്റ് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു ഡേറ്റ് പറഞ്ഞാൽ ഡേ ഏതാന്ന് പറയും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൂടെ.
ഉം, ഉം,
അതേപോലെ കീബോർഡ് വായിക്കും, പഠിക്കാൻ ഇന്ന് വരെ പോയിട്ടില്ല, കീബോർഡ് ചെറുതായിട്ട് വായിക്കും.
ഉം, ഉം,
ഇപ്പോൾ അത് ചെറുതായിട്ട് അവൾക്ക് അറിയുന്നുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ കീബോർഡിൻ്റെ ക്ലാസ്സിന് വിടുന്നുണ്ട്.
ഉം. കീബോർഡ് ഇവിടെ വീട്ടിലുണ്ട് അപ്പോൾ?
ആ ഉണ്ട്.
ഉം.
അപ്പോൾ കീബോർഡ് ശരിക്കും ഒരു പാടാൻ വേണ്ടി പോയൊരു സ്റ്റേജിൽ നിന്ന് ഓടിപ്പോയിട്ട് അതിലൊരു ഹിന്ദി പാട്ട് വായിച്ചതാണ്. അപ്പോൾ അതുവരെ അവൾ ആ സാധനം കണ്ടിട്ടില്ല, കീബോർഡ് കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ഹിന്ദി പാട്ടിൻ്റെ കുറച്ച് ഭാഗം വായിച്ചു. അങ്ങനെ ഇപ്പം ഞാൻ അതിൻ്റെ ക്ലാസ്സിന് വിടുന്നുണ്ട്, കീബോർഡിൻ്റെ ക്ലാസ്സിന്. മ്യൂസിക്കിനൊന്നും ക്ലാസ്സിന് കാര്യമായിട്ട് ഇതുവരെ എവിടെയും പോയിട്ടില്ല.
ആ.
ഇപ്പോഴും ഉറങ്ങുന്നത് റേഡിയോ വെച്ചുകൊണ്ട് തന്നെയാണ്.
ഉം, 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 ഉം,
റേഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഉറക്കം വരാൻ സമയത്ത് ഓഫ് ചെയ്തിട്ടാണ് അവൾ കിടക്കുന്നത്.
ഉം. പിന്നെ അതുപോലെ ഫുഡ് കാര്യങ്ങൾ, ബാത്ത്, കുളി, ഉം.
എല്ലാത്തിനും ഒരു ഒരു ടൈം സിസ്റ്റമാറ്റിക് ആണ്, ടൈമിംഗ് ഉണ്ട് എല്ലാത്തിനും.
ആ ആ ആ ആ.
ഇപ്പോൾ എല്ലാം പങ്ക്ച്വാലിറ്റി ഉണ്ട്.
പങ്ക്ച്വാലിറ്റി ആ ആ
പിന്നെ അവിടെ ഇവിടെയും വാരി വലിച്ചിടുക, ഒരു ഓർഡർ ഇല്ലാതെ ഡിസോർഡർ ആക്കി ഇടുക, ഒന്നുമില്ല. ഒരു സാധനം കേടുവരുത്തൂല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ അലക്കാനുള്ള ഡ്രസ്സാണെങ്കിൽ കഴിച്ച് സ്ഥിരം വെക്കണ എവിടെയാണോന്ന് അറിയാം, അവിടെ വെച്ചിട്ടേ അവൾ കുളിക്കാൻ പോവുള്ളൂ.
ഉം,
ഒറ്റയ്ക്ക് കുളിക്കും, പല്ല് തേക്കുന്നു, ഭക്ഷണം കഴിക്കണം, ടോയ്ലറ്റിങ് എല്ലാം തന്നെയാണ്.
ഉം, ഉം, ഉം.
ഒന്നും അല്ലായിരുന്നു, ആക്കിയെടുത്തതാണ്.
അവൾക്കറിയാം. ഉം, ഉം, ഉം. ഒന്നല്ലായിരുന്നു, ആക്കിയെടുത്തു. അതെ.
ഒരുപാട് സമയം എടുത്തിട്ട് ടോയ്ലറ്റിംഗ് ഒക്കെ ഏതാണ്ട് രണ്ടര മൂന്ന് വർഷത്തോളം എടുത്തു. ടോയ്ലറ്റിങ് ഒറ്റയ്ക്ക് ഒരു നീറ്റായിട്ടുള്ളൊരു കണ്ടീഷനിലോട്ട് അവൾ തന്നെ ചെയ്യുന്നൊരവസ്ഥ മൂന്ന് വർഷത്തോളം എടുത്തു.
ഉം, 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 ഉം.
എങ്കിലും ഇപ്പം അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കൃത്യസമയം അതിന് നമ്മൾ കൊടുക്കുക, എന്നും അതേ സമയത്ത് തന്നെ അത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ മാറില്ല.
അതെ അല്ലേ?
അതേ സംസാരം അത് നമ്മളോട് സംസാരിക്കുന്നില്ലെങ്കിലും കേൾക്കുന്നത് ഇവൾ ബൈഹാർട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെന്നും അത് അതേപോലെ പറ പാ പറയുന്നില്ലെങ്കിലും പാടാൻ പറ്റുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉം.
അവിടുന്ന് അങ്ങോട്ട് പിന്നെ പിന്നെ ചെറിയ ചെറിയ പാട്ടുകൾ ഇതേപോലെ ഞാൻ കേൾപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ കേൾക്കുന്ന പാട്ടുകളൊക്കെ അവൾ ചെറുതായിട്ട് ബൈഹാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ തെറാപ്പി സെൻറ്ററിൽ നിന്ന് സാറുണ്ട്, ഗിരീഷ് മാഷ് എന്ന് പറയും. സാറും അതേപോലെ തെറാപ്പിക്ക് ഇടയ്ക്ക് ഇവൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പം പാട്ട് വെച്ച് കൊടുക്കും ഫോണിൽ, അതല്ലെങ്കിൽ പാടിക്കൊടുക്കും, അല്ലെങ്കിൽ ഇവളോട് പാടാൻ പറയും. ആ ഒരു സമയത്ത് ഇവൾ കുറച്ച് കാമായിട്ട് വരുന്നുണ്ട്.
ഉം,
അപ്പം അങ്ങനെ തെറാപ്പീൻ്റെ ഇടയിൽ കൂടെ പാട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാട്ടിലേക്ക് കടന്ന് മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം. ആ, പിന്നീട് മുന്നോട്ട് പോണത്. ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ ഉറങ്ങുന്നതിനടുത്തൊരു ടേബിളിൻ്റെ പുറത്ത് റേഡിയോ ഉണ്ടാവും, താഴെ അവൾ കൂടുതൽ ഇടപഴകുന്ന സ്ഥലത്തും ഒരു റേഡിയോ.
ആ. ഉം, ഉം, ഉം.
പിന്നീട് ഈ റേഡിയോയിൽ കേൾക്കുന്ന പാട്ടുകളൊക്കെ അവൾ ബൈഹാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പിന്നെ വല്ലപ്പോഴും വല്ല പാട്ടിൻ്റെ വരികൾ വേറെ എവിടുന്നേ കേൾക്കുമ്പോൾ ഇവൾ അതിൻ്റെ ബാക്കി പാടാൻ തുടങ്ങി.
ആ.
അപ്പോഴാണ് അവൾ
അപ്പം ഈ സംസാരം ഒന്ന് ക്ലിയർ ആണ്. ആ, ക്ലിയർ ആണ്.
പാടുമ്പോൾ ക്ലിയറാണ്, സംസാരം ഇല്ല, സംസാരിക്കൂല, കാര്യങ്ങൾ പറയില്ല, ചോദിക്കൊന്നുമില്ല.
ആ, സംസാരമില്ല. ആ ആ ആ, ആ.
രണ്ട് വർഷത്തോളം, അതായത് ഈ മൂന്ന് വയസ്സ് രണ്ടര മൂന്ന് വയസ്സിൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷം ഒരക്ഷരം സംസാരിക്കില്ലായിരുന്നു, ആംഗ്യം മാത്രമാക്കി മാറി.
ഉം, ഉം, ഉം.
അതുവരെ സംസാരിച്ച കുട്ടി സംസാരം കംപ്ലീറ്റ് പോയി. പിന്നെയാണ് ഈ ഒരു ഇത് വരുന്നത്. പിന്നെ ഈ സ്പീച്ച് തിരിച്ചു വരാനൊക്കെ ഒരുപാട് അതിനിടയിൽ മെനക്കെട്ടിട്ടുണ്ട്.
സമയമെടുത്തിട്ടുണ്ട്.
കാരണം ഒരുപാട് തെറാപ്പി സെൻറ്ററിൽ കൊണ്ടുപോയി.
ഉം.
അതിൽ തെറാപ്പി സെൻറ്ററിൽ നിന്ന് ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്നോട് പറഞ്ഞതാണ്, ഇനി ഇവൾ സംസാരിക്കില്ല, നിങ്ങൾ picture identification method A A C എന്ന് പറയും, നമ്മളെ ഇതിൻ്റെ ടേംസ് പറയുന്ന അങ്ങനെയാണ്, A A C method use ചെയ്തോളൂ, ഇനി അവൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞത്.
ആ ആ ആ ആ. ഉം.
പക്ഷേ അന്ന് ഞാനത് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പാട്ടുകൾ ബൈഹാർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മോളെത്തൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനത് കേട്ടത് ഇതിലെ കേട്ട് ഇപ്പുറത്തൂടെ കളഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം രണ്ട് വയസ്സ് എട്ട് ഒരു വയസ്സും എട്ട് മാസവും വരെ ഇവള് സംസാരിച്ച കുട്ടിയാണ്, ആദ്യം സംസാരിച്ച കുട്ടിയാണ്.
ഉം, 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 ഉം.
അപ്പോൾ അവൾക്ക് നാവിനോ അല്ലെങ്കിൽ സംസാരിക്കുന്നതിനോ കുഴപ്പമില്ല എന്ന് എനിക്കറിയാം.
അപ്പോൾ ശരിക്കും ഈ പാട്ടിൻ്റെ കഴിവുകൾ ശരിക്കും എന്നാ കണ്ടെത്തണത് ശരിക്കും?
നാല് വയസ്സിൽ ഒരു സെമിനാറിന് വേണ്ടി ഞങ്ങൾ തിരുവനന്തപുരം പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ സെമിനാർ പറഞ്ഞ ഒരു ഡോക്ടർ വിജയലക്ഷ്മി മാഡം.
ആ
അപ്പം ഞങ്ങളവിടെ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് ഈ നാട്ടിൽ വന്ന് സെറ്റിലായ ശേഷം ഇവളുടെ നാലല്ല നാലര അഞ്ച് വയസ്സ്, അതായത് നാട്ടിൽ വന്ന ഉടനെയാണത്, ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന് സെറ്റിലായ സമയത്താണ് ഈ ഒരു സെമിനാറിന് പോകുന്നത് തിരുവനന്തപുരം. അപ്പോൾ അവിടുന്ന് ഈ മാഡം ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നതിനിടയ്ക്ക് ഇവൾ എൻ്റെ കയ്യിൽ നിന്ന് മുടന്തിയിട്ട് ഓടിപ്പോയിട്ട് മാഡത്തിൻ്റെ കയ്യിൽ മൈക്ക് വാങ്ങിച്ചു. അപ്പം അന്ന് ഇവൾക്ക് സ്റ്റേജ് എവിടെ കണ്ടാലും സ്റ്റേജിൻ്റെ മുകളിൽ പോകണം എന്നുള്ളൊരു വാശി പോലെയായിരുന്നു, എവിടെ നിന്ന് എന്ത് പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നാലര നാലര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അതായത് നാട്ടിൽ വരുന്ന ഒരു സമയത്ത്.
നാല് വയസ്സാണ് അല്ലേ?
അങ്ങനെ ഇവള് മൈക്ക് പിടിച്ച് വാങ്ങിച്ചു. അപ്പം ഞാൻ തിരിച്ചു വാങ്ങി കൊടുത്തപ്പോൾ മാഡം വാങ്ങിയില്ല, അവളെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവളോട് പറഞ്ഞു, അൻസി ഒരു പാട്ട് പാടിക്കേന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഒരു പാട്ടിൻ്റെ നാല് വരി ഭംഗിയായിട്ട് പാടി. അപ്പോൾ അങ്ങനെ ഒരു ബൈഹാർട്ട് ഇവളെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് അങ്ങനെ നാല് വരിയായിട്ട് ഇവള് പാടുന്നത്. അപ്പം ഏതൊരു മലയാളം പാട്ടാണ് അന്ന് പാടിയത്. അപ്പം ഇവൾക്ക് അങ്ങനെ പഠിക്കാൻ പറ്റും, സംസാരം അന്ന് ശരിക്കും ഇല്ല, എങ്കിലും പാട്ടിൻ്റെ ഇത് വരുമ്പം അവൾ ഓക്കെ ആയിട്ട് പാടുന്നുണ്ട്, കറക്റ്റായിട്ടാണ് നാല് വരി മലയാളം പാടിയത്. അപ്പോൾ അങ്ങനെ അടുത്ത ദിവസം ക്ലാസ്സിൽ മാഡം പറയുകയും ചെയ്തു, childrens like Ansiya will become great singers എന്നുള്ളൊരു കോട്ട് അടുത്ത ദിവസത്തെ ടീച്ചറിന്റെ സ്ലൈഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ടീച്ചർ വൺ ടൈം തന്നെ ക്യാച്ച് ചെയ്തത്.
ഡോക്ടർ, സോറി ടീച്ചറല്ല ഡോക്ടറാണ്.
ഡോക്ടർ.
ആ കാരണം
അന്ന് ഉപ്പ അമ്മ അങ്ങനെ എന്തെങ്കിലും ചെറുപ്പത്തിൽ ആ ഒരു വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ ഈ ഒന്നര വയസ്സിൻ്റെ ഉള്ളിൽ?
സംസാരിക്കാറുണ്ട് പാട്ട്, അതേപോലെ ഉറക്കാൻ വേണ്ടി നമ്മൾ തൊട്ടിലിട്ട് പാടി കൊടുക്കുന്ന പാട്ടുകൾ അവൾ പാടുമായിരുന്നു, റിപ്പീറ്റ് ചെയ്ത് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ സംസാരത്തിന് സംസാരിക്കാൻ തുടങ്ങിയ മുതൽ തന്നെ സംസാരം നല്ല ക്ലിയർ ആയിട്ടായി സംസാരിക്കുക. ഈ കൊഞ്ഞി വെച്ചിട്ട് സംസാരിച്ചിട്ടില്ല അവള്. സംസാരിക്കാൻ തുടങ്ങിയതേ നല്ലപോലെ തന്നെ കുറച്ച് നല്ല ക്ലിയർ ആയിട്ട് തന്നെയായിരുന്നു പറയുക. അതിനുശേഷമാണ് ഈ ഒരു രണ്ട് വർഷത്തോളം പിന്നെ ഒന്നും ഇല്ലാതായി മാറിയത്. ഈ റിഗ്രഷൻ വന്നപ്പം തീരെ സ്പീച്ച് ഇല്ലാതെ.
പ്രേക്ഷകരായിട്ടില്ലേ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് മാതാപിതാക്കൾ, പിതാക്കളെ ഞാൻ ശരിക്കും ഇതാ ഒരു മുൻഗണന കൊടുക്കണില്ല, മാതാക്കൾ തന്നെയാണ്. കാരണം വീട്ടിൽ അവരാണ് ഇങ്ങനത്തെ കുട്ടികളെ ശ്രദ്ധിക്കുന്നത്. പിതാക്കളുണ്ട് കേട്ടോ, എങ്കിലും കൂടുതൽ സമയം ഉമ്മമാരാണ് സ്പെൻഡ് ചെയ്യേണ്ടത്.
കൂടുതൽ സമയം
അപ്പോൾ നമ്മൾ പൊതുവേ സംഭവിക്കണം എന്താ വെച്ചാൽ, പിന്നെ നിങ്ങൾ അങ്ങനത്തെ ഒരു കുട്ടിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ അന്നത്തെ ഒരു സമയത്ത് ആ ഇനി ഇതങ്ങനെ പോട്ടെ അല്ലെങ്കിൽ അങ്ങനെ ഒഴിച്ചിടുന്നൊരു ഇത് നമ്മൾ
സംസാരിക്കൂല എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ എവിടെയും കൊണ്ടുപോയിട്ട് കാര്യമില്ല, വീട്ടിലിരുത്താം എന്ന് തോന്നിക്കഴിഞ്ഞാൽ
പിന്നെ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. അതെ,
അതോടെ ആ കുട്ടി പിന്നീട് സംസാരിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് ഒരു കാര്യത്തിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മൾ ശ്രമിക്കൂല.
ശരിക്കും ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അതിനനുസരിച്ച് കുഴപ്പങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടെത്തി മാക്സിമം അതിനാവശ്യമുള്ള ഇന്റർഫിയറൻസ്, അതായത് ചെറുപ്പത്തിൽ ഏർലി ഇന്റർവെൻഷൻ ആണ് ഇതിന് ഏറ്റവും പ്രധാനം. മോൾക്ക് ഈ ഒരു മാറ്റത്തിന്റെ കാരണം എന്ന് പറയുന്നത് രണ്ട് വയസ്സിൽ തന്നെ ഈ പ്രശ്നം വന്നപ്പോൾ തൊട്ട് നമ്മൾ അതിന്റെ പുറകെ കൂടിയിട്ട് കാണിക്കാനും തെറാപ്പി കൊടുക്കാനും തുടങ്ങി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാറ്റം വന്നത്.
കാരണം എത്ര വേഗം കണ്ടുപിടിക്കുന്നോ അത്രയും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ഇതിൽ തെറാപ്പി ഏത് തെറാപ്പിയാണ് വേണ്ടത്, എങ്ങനെയാണ്, മുമ്പൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇവളുടെ ചെറിയ ഏജിൽ ശരിക്കും പറഞ്ഞാൽ സി ആർ സി പോലത്തെ സ്ഥാപനങ്ങൾ ഇത്രയും ആയിട്ടില്ല.
ഉം. ഉം.
ഇപ്പോൾ ഒക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലായിടത്തും, കാരണം പ്രൈവറ്റ് സെൻ്ററുകൾ വന്നു തെറാപ്പിക്കൊക്കെ.
ഉം.
അന്ന് അത്ര
ഈ നമ്മളൊരുപാട് പ്രോഗ്രാമിന് ഈ പിന്നെ ഡിസേബിലിറ്റിയിലെ കുട്ടികളുടെ പ്രോഗ്രാമിന് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് മോളെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പം നമ്മളൊരു മോട്ടിവേഷനാണ് ശരിക്കും ഇത്തരം കുട്ടികളിലെ ആളുകൾ ഒരുപാട് മക്കൾ. ഇപ്പം ഇന്നലെ നമ്മളുടെ സ്കൂളിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും എൻ്റെ വീട്ടിലുണ്ട് എൻ്റെ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മക്കളുണ്ട്. അപ്പം നമ്മളൊരു ഒഴിവാക്കിയിടാതെ ഏഹ് നമ്മുടെ സമയക്കുറവുണ്ടാവും, നമ്മുടെ ജോലി കാര്യങ്ങൾ പിന്നെ ടെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും കൂടിയിട്ട് നമ്മളെ മക്കളെന്ന് കരുതിയിട്ട് ആ മക്കളൊന്ന് ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആവാൻ പറ്റും, മാറ്റി മാറ്റിയെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഇല്ല.
അത് പഠിച്ച സ്കൂളിലൊന്നും ആക്കിയിട്ടില്ല.
ഇന്ന് വരെ അവളെ ഞാൻ അങ്ങനത്തെ സ്പെഷ്യൽ സ്കൂളിൽ ചെറുതിൽ, അതായത് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് എൻ്റെ അടുത്ത് നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ആറ് മാസം ഒരു സ്പെഷ്യൽ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
കാരണം എൻ്റെ അടുത്ത് നിന്ന് ആ അറ്റാച്ച്മെൻ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട്.
അപ്പം ഈ കൂടെ പഠിക്കണ കുട്ടികൾക്ക് വേറെ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല?
ഒരു പ്രയാസമില്ല.
ഉം.
അവളാരും ഇങ്ങോട്ട് ഉപദ്രവിച്ചാലും തിരിച്ചവൾ ഒന്നും ആരെയും കാട്ടൂല, ഇല്ല.
ഉപ- ഉപദ്രവിക്കൂല. ആ ആ, ആ, ആ.
അതുകൊണ്ടാണ് നോർമൽ സ്കൂളിൽ വിടാൻ പറ്റിയത്. ഹൈപ്പർ എന്നുള്ള കുട്ടികളെ ചിലപ്പം പ്രയാസമായിരിക്കും, മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്നവരൊക്കെ ഉണ്ടാവും പ്രയാസം.
ഉം.
പക്ഷെ അവളെ സംബന്ധിച്ച് അങ്ങനെ ഒന്നും പ്രശ്നം ഇല്ലായിരുന്നു. അതുകൊണ്ട് എങ്കിലും എൻ്റെ അഭാവത്തിൽ ചിലപ്പോൾ ആരെയും ഫോൺ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ മെല്ലെ പോയിട്ട് അതിൽ കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഫോണും കമ്പ്യൂട്ടറും ക്രേസാണ്, അതെല്ലാം ചെയ്യും.
ഉം.
അവൾക്ക് ആവശ്യമുള്ളതെല്ലാം അവളെടുത്ത് ഓപ്പൺ ചെയ്ത് എടുക്കും, വോയിസ് ഇട്ടിട്ട് പാട്ടെടുക്കും. ഹിന്ദി പാട്ടാണ് കൂടുതൽ എടുക്കുക.
ഉം, ഉം, ഉം.
ഇപ്പോൾ യൂട്യൂബിൽ പോയിട്ട് പാട്ടെടുക്കുക, അങ്ങനെ അവളുടെ കാര്യങ്ങൾ. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങൾക്കാണെങ്കിലും കുറച്ചൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു കണ്ടീഷനിലേക്ക്.
ഉപ്പ എന്താണ്? ഉപ്പ ബിസിനസ്സോ എന്താ?
അപ്പം ബിസിനസ്സാണ്, ഷോപ്പാണ്.
ഉം. ഇപ്പം നാട്ടിലുണ്ട് അല്ലേ?
ഇപ്പോൾ നാട്ടിലെല്ലാവരും നാട്ടിൽ സെറ്റിൽ ചെയ്തു, ഗൾഫ് അവസാനിപ്പിച്ചു.
ഉം. മോൻ ആസാമിലെ ജോലി.
മോൻ ആസാമിലെ ജോലി. ഇപ്പോൾ മോളുടെ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ഗൾ ഞാനും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു മോളെ കൂടെ തന്നെ.
ഗൾഫ് പ്രവാസമൊക്കെ നിർത്തിയപ്പോൾ നാട്ടിൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഫുൾ ടൈം മോളെ മോളെ കൂടെ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോഴും അതെ,
ആ, ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിനും അതുപോലെ തന്നെ പരിപാടികൾക്കൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പല സ്റ്റ് പിന്നെ പരിപാടികളിലും പാട്ട് പാടിയിട്ട് നല്ല ആ, അല്ലേ?
തീർച്ചയായിട്ടും പറഞ്ഞു.
ആ ആ. പിന്നെ
ഗവൺമെൻറ് തലത്തിൽ അഞ്ച് ദിവസം തിരുവനന്തപുരം താമസിച്ചു.
ആ ആ
ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ പഠിച്ചിട്ട്. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇപ്പോൾ അതിൻ്റെ ഓഡിഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ.
സർക്കാർ തലത്തിലൊരു റിതം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് സെലക്ട് ചെയ്തത് വിഷ്വലി പ്രോബ്ലം ഉള്ളവർ അങ്ങനെ കുറച്ച് പേരെയാണ്. അടുത്ത ഒരു ഓർഡർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അടുത്ത സെലക്ഷൻ ബാക്കിയുള്ള കുട്ടികൾക്കും കൂടി സെലക്ഷൻ. ആ ഒരു ഒരു ട്രൂപ്പ് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, റിതം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിലേക്ക് ഓഡിഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ansimol ansimol ഇപ്പോൾ ഒരു പാട്ട് പാടില്ലേ, ഹിന്ദി പാട്ട്? അത് ഏതിന് പാട്ട്? ലാ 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 ലാ
പഠിക്കാം.
ला
ലാ.
ला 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 ला
സർ
सर की जो सर से वो धीरे धीरे पागल हुआ रे मैं धीरे धीरे तेरी चुनरिया
ധീരെ ധീരെ തെരി ചുനരിയ.
दिल ले गई।
सर की चादर से वो धीरे धीरे पागल हुआ रे मेरे धीरे धीरे, तेरी चुनरिया दिल ले गई।
ഇൻഷാ അല്ലാ. അപ്പോൾ അൻസിമോളെ പാട്ട് കേട്ടു.
വെച്ചാൽ വീണ്ടും ശനിയാഴ്ച നമ്മൾ കാണും.
പിന്നെ ആ ഇൻഷാ അല്ലാ പത്തൊമ്പതാം തീയതി ഞായറാഴ്ച അല്ലേ?
പത്തൊമ്പതാം തീയതി കൊണ്ടോട്ടിയിൽ, ഞായറാഴ്ച കൊണ്ടോട്ടിയിൽ പരിപാടിയുണ്ട് മോൾക്ക്.
ആ ഓക്കെ,
ഇവിടെ നോക്ക്,
क्या?
ഒരുപാട് സന്തോഷമുണ്ട് മോളെ കാണാൻ പറ്റിയതിൽ. ഏ അതുകൊണ്ട് ഇത്ര മക്കളുള്ള ആളുകൾ മാതാപിതാക്കളൊക്കെ അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക.
ഇവിടെ നോക്ക്.
തൻ്റെ വാക്കുകളൊക്കെ കേട്ടല്ലോ. അതുകൊണ്ട് ഒരു ഹായ് ഒന്നുകൂടി പറഞ്ഞേ.
Hi, bye bye.
അതാണ് ആ സമയത്ത് തന്നെ ഒരു മട്ടിയില്ല.